നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോയിൻ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. മറയില്ലാതെ മാണി സാർ. ബാർ കോഴയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന. ബിജു രമേശിന് പിന്നിൽ ചില ശക്തികളുണ്ടെന്ന് ഉന്നതാധികാര സമിതി യോഗത്തിനു ശേഷം KM Mani. LDFിൽ എടുക്കാൻ അപേക്ഷയുമായി പോയിട്ടില്ലെന്നും മാണി. വാൾഷ് മടങ്ങുന്നു അഭിമാനത്തോടെ. Indian hockey team coach Terry Walsh രാജിവെച്ചു. രാജി ഹോക്കി ഇന്ത്യയുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ. വാൾഷിന്റെ കരാർ പുതുക്കുന്നതിൽ തീരുമാനമായില്ല. ഏഷ്യാഡിൽ സ്വർണവും ഓസ്ട്രേലിയക്കെതിരെ പരമ്പരയും സമ്മാനിച്ചാണ് വാൾഷ് മടങ്ങുന്നത്. കരാർ പുതുക്കാമെന്ന ഉറപ്പും ഹോക്കി ഇന്ത്യ പാലിച്ചില്ല. ആളില്ലാ യോഗത്തിന് കോൺഗ്രസിൽ കൂട്ട നടപടി. ജനപക്ഷ യാത്രയ്ക്ക് ആളെ കൂട്ടിയില്ല. പാലക്കാട്ട് സുധീരാജ്ഞയിൽ നേതാക്കൾക്കു നടപടി. അട്ടപ്പാടി ബ്ലോക്ക് പ്രസിഡന്റിനെ മാറ്റാൻ നിർദ്ദേശം. 3 മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെയും നടപടി. സുധീര യാത്രയ്ക്ക് അട്ടപ്പാടിയിൽ ജനപിന്തുണ ഉറപ്പാക്കുന്നതിലെ വീഴ്ചയുടെ പേരിലാണ് ശിക്ഷ. മഹാരാഷ്ട്രയിൽ പവാറിന്റെ കളി തുടങ്ങി. ഫട്നാവിസ് സർക്കാർ നിലനിൽക്കുമെന്ന് പറയാനാവില്ലെന്ന് NCP നേതാവ് ശരത് പവാർ. വീണ്ടും തിരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ പ്രവർത്തകർക്ക് നിർദ്ദേശം. സർക്കാരിനെ വീഴ്ത്തുമെന്ന NCP ഭീഷണി. ഫട്നാവിസ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റ് 3 ആഴ്ച തികയും മുമ്പ്. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം.